കേരളത്തെ പൂർണമായും തഴഞ്ഞുകൊണ്ടുള്ള കേന്ദ്ര ബജറ്റിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതാക്കൾ. സാമ്പത്തിക ഉപരോധത്തിലൂടെ കേരളത്തെ തകർക്കുന്ന നിലപാട് തുടരുന്ന കേന്ദ്ര സർക്കാർ ബജറ്റിലൂടെ കേരളത്തോടുള്ള യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയതെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താസമ്മേളനത്തിൽ പ്രതികരിച്ചു. കേരളത്തിൽ അതിവേഗ റെയിൽ പദ്ധതി നടപ്പാക്കുന്നതിന് എതിർപ്പില്ലെന്നും നല്ലതിനെ പിന്തുണയ്ക്കുമെന്നും നിലപാട് വ്യക്തമാക്കിയിരുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനും ബജറ്റിൽ അതിവേഗ റെയിൽ ഇടനാഴിയിൽ കേരളത്തെ പരിഗണിക്കാത്തതിൽ പ്രതികരണവുമായെത്തി.
കാരണം കേരളത്തിലൊന്നുമില്ല. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ പറഞ്ഞത് എയിംസെങ്കിലും കിട്ടുമെന്നാണ് വിചാരിച്ചത് നമ്മൾ. അവർ നിരന്തരമായി എയിംസിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എയിംസും ഇല്ല, അതിവേഗ റെയിൽപാതയും ഇല്ല, കേരളത്തിന് വേണ്ടി ഒന്നുമില്ല. ഒരു തരത്തിലുള്ള ഒരു ആശ്വാസം കേരളത്തിന് നൽകുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനവും ഇല്ല എന്നത് സങ്കടകരമാണ്. മാത്രമല്ല, പഴയ ഫിനാൻസ് കമ്മീഷൻ കേരളത്തിന് നൽകിയത് 1.92% മാത്രമാണ്.
പ്രധാനമായിട്ട് വേണം എന്നാവശ്യപ്പെട്ട 29 ഇന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. 29 കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളാണ് നമ്മൾ എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എല്ലാ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ MP കൂടിയാണല്ലോ ഇവിടെ നമ്മൾ മാനേജരായിട്ടുള്ളത്. എല്ലാ ഘട്ടത്തിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ എയിംസിൻ്റെ കാര്യം. അതിന് സ്ഥലം കണ്ടെത്തി ആ സ്ഥലത്ത് കൂടുതൽ സ്ഥലം വേണം, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ വേണം എന്ന് പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തി അതും ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി. എല്ലാം കഴിഞ്ഞിട്ടും എയിംസ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് കേരളത്തോടുള്ള അവഗണനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടെ പ്രധാനപ്പെട്ട റെയിൽവേ വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമുണ്ട്. അതിവേഗ അല്ലെങ്കിൽ അർദ്ധവേഗ തീവണ്ടികൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന പുതിയ റെയിൽ സംവിധാനം ഒന്നും തന്നെ നമുക്ക് അനുവദിച്ചിട്ടില്ല. നേരത്തെ കെ-റെയിലുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതാണ്. കേന്ദ്ര ഗവൺമെൻറ് കൂടി അവരുടെ കൂടി പങ്കാളിത്തത്തോടുകൂടി നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചതാണ്. അത് അവസാനം കേന്ദ്ര ഗവൺമെൻറ് സമ്മതിച്ചില്ല. അപ്പോഴാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കേന്ദ്ര ഗവൺമെൻറ് തന്നെ പിന്തുണയോടുകൂടി ഞാൻ തയ്യാറാക്കുന്ന പദ്ധതി എന്ന് പറഞ്ഞിട്ട് നമുക്കെല്ലാം പ്രിയപ്പെട്ട ഇ ശ്രീധരൻ, എല്ലാവർക്കും അറിയാലോ ശ്രീധരൻ്റെ, അദ്ദേഹം ഒരു പരിപാടി കേരളത്തിൻ്റെ മുമ്പിൽ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടിയാണ് എന്ന് പറഞ്ഞിട്ട് അവതരിപ്പിച്ചു. പക്ഷേ ഇന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചു വന്നപ്പോൾ അതുമില്ല. ഇ ശ്രീധരൻ തന്നെ അതിശക്തിയായിട്ടുള്ള നിരാശയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്ന ഒന്നാണ് നമ്മുടെ ആയുർവേദ മേഖലയിലുള്ള ഗവേഷണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. അതും പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷേ കേരളത്തിനില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യവും കേരളത്തിനില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കേരളത്തെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.
പിന്നെ കേരള ഗവൺമെൻറ് ഇപ്രാവശ്യം വളരെ പ്രധാനമായിട്ടും കണ്ട ഒരു കാര്യം ജലപാതയാണ്. നമ്മൾ ആവശ്യപ്പെട്ട 29 എണ്ണത്തിൽ ജലപാത വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആ ജലപാതക്കും യാതൊരു തരത്തിലുള്ള പദ്ധതിയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇല്ല. പിന്നെ ഈ ധാതു ഖനനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് നമ്മുടെ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ അടുത്ത ബഡ്ജറ്റിനകത്ത് വേണ്ടി ഗവൺമെൻറ് ഒരു പരിപാടി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ധാതു ഖനനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇനി ഇപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റിൻ്റെ അകത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും പൊതുമേഖലയിലല്ല. അത് മുമ്പേ അവർ ശക്തിയായിട്ട് കൊണ്ടുവന്നതാണ്, നമ്മളതിനെ എതിർത്തതാണ്. അത് സ്വകാര്യ മേഖലക്ക് ഈ പ്രധാനപ്പെട്ട ധാതു ഖനനത്തിന് സൗകര്യം നൽകുക എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ നമുക്കെതിരായിട്ടുള്ള ഒന്നാണ്. സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ ചൂണ്ടിക്കാണിക്കുകയും ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത് പൊതുമേഖലയുടെ ഭാഗമായിട്ടുള്ള കാര്യം എന്നുള്ള രീതിയിലാണ്, എന്ന അർത്ഥത്തിലാണ് നമ്മളത് കാണുന്നത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ കേരളത്തെ പൂർണ്ണമായിട്ടും നിരാശപ്പെടുത്തിയ ഇതേവരെ തുടർന്നു വരുന്ന BJP ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ നിലപാടിനോടൊപ്പം ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. ആര് പറഞ്ഞാലും ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തില്ല എന്ന നിലപാട് സ്വീകരിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനമാണുള്ളത് എന്ന കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നാണ് ഇത് അവതരിപ്പിച്ചത് എന്നുള്ളത് കൊണ്ടും കുറേയും കൂടി വിശദമായിട്ടുള്ള പഠനം നാളെയാവുമ്പോഴേക്കാണ് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടുക. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ കേരളത്തിന് ഒന്നുമില്ല എന്നുള്ളത് കൊണ്ട് പ്രത്യേകമായ പഠനമൊന്നും അതിൻ്റെ ഭാഗമായിട്ട് ആവശ്യമില്ലാതിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
Subscribe to One India and never miss an update.